നന്ദി. ഇനി വിളംബര പ്രഖ്യാപനമാണ്. നമ്മളുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ lieutenant colonel honourable Padma Bhushan doctor Mohanlal അവർകളെ വിളംബര പ്രഖ്യാപനത്തിനായി ക്ഷണിക്കട്ടെ.
വിളംബര പത്രിക ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. ഇത് വർത്തമാനകാലവും ചരിത്ര ചരിത്രാതീത കാലവും സംഗമിക്കുന്ന ദിവ്യസ്ഥാനം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടിദാനം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മകരം ഒന്നിന് ആദ്യത്തെ ലക്ഷദീപം നിർവഹിച്ചു. ലക്ഷദീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ല. ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം നാലിന് സമാരംഭിച്ച് അൻപത്തിയാറ് ദിവസം കൊണ്ട് സാങ്കോപാംഗം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദികളും അനേക സൂക്തങ്ങളും സഹസ്രനാമവും ജപിച്ച് ജലജപവും പൂർത്തിയാക്കി നാൽപ്പത്തിയേഴാമത്തെ മുറജപ ലക്ഷദീപ മഹോത്സവം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് മകര സംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദീപ മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളംബരത്തിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഭാസ്വാൻ ഭാസ്വാനിവോജസ്വി ഗംഗാ ഗംഗേവ പാവനി ലക്ഷദീപോപമോ ലോകേ ലക്ഷദീപ മഹോത്സവ.